Easy Tips Tricks-ലേക്ക് സ്വാഗതം. പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം. എൺപത്തഞ്ച് ഇരുപത്തൊന്ന്, തൊണ്ണൂറ്റൊന്ന് അമ്പത്തഞ്ച്, തൊണ്ണൂറ്റിരണ്ട് അറുപത്തഞ്ച്, എഴുപത്തൊന്ന് മുപ്പത്തഞ്ച്, അറുപത്തൊന്ന് പത്ത്, അമ്പത്തിനാല് അറുപത്തൊമ്പത്, പൂജ്യം ആറ് അമ്പത്തൊമ്പത്, പത്തൊമ്പത് അറുപത്, പൂജ്യം മൂന്ന് എൺപത്തേഴ്, തൊണ്ണൂറ് പൂജ്യം നാല്, മുപ്പത്തിരണ്ട് അമ്പത്തൊമ്പത്, പൂജ്യം അഞ്ച് ഇരുപത്തൊന്ന്, അറുപത്തഞ്ച് ഇരുപത്തൊന്ന്, എഴുപത്തിമൂന്ന് ഇരുപത്, അറുപത്തേഴ് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി സ്ത്രീ ശക്തി പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.